കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ എല്ലാ ജില്ലകളിൽ നിന്നും ഉള്ള ആൾക്കാർ ഞങ്ങളുടെ കൂടെ ഈ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായ ജോസഫ് ഗ്രൂപ്പിലോട്ട് പോകാൻ തയ്യാറാണ് എന്നറിയിച്ചു. അതിന് അവരെല്ലാവരും അത് തയ്യാറായി വന്നിട്ടുണ്ട്. വരും ഒരു മാസത്തിനകം ഞങ്ങൾ വളരെ വലിയൊരു ലയന സമ്മേളനം ആലപ്പുഴ ജില്ലയിൽ വെച്ച് ആലപ്പുഴയിൽ വെച്ച് നടത്തുന്നതാണ്. ആലപ്പുഴ ജില്ലയുടെ ആലപ്പുഴയിൽ വെച്ച് നടത്തുന്നതാണ്. അതിൽ സംസ്ഥാനത്തെ എല്ലാ ആൾക്കാരും പങ്കെടുക്കും. ലയന സമ്മേളനമായിരിക്കും. ഞങ്ങളുടെ ഇനിയും ഞങ്ങൾക്ക് കുറച്ച് കാര്യം കൂടി കേരള കോൺഗ്രസ് ജയിൽ നിന്നും സംസാരിച്ച് തീരുമാനത്തിലെത്തേണ്ടതായുണ്ട്. ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഞങ്ങളുടെ പാ ഞങ്ങളുടെ കൂടെ ഈ വരുന്ന സംസ്ഥാന നേതാക്കന്മാരെയും ജില്ലാ നേതാക്കന്മാരെയും ഇവിടെയൊക്കെ ഉൾക്കൊള്ളിക്കുമെന്നുള്ള കാര്യമേ ഉള്ളൂ. അതെല്ലാം വളരെ വിജയകരമായി തന്നെ ഞാൻ നടത്തും എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതിനകത്ത് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാം, ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാവാൻ കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ പ്രവർത്തിച്ചു പോകുന്ന പ്രസ്ഥാനം നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയാണ്, എൻ സി പി ആയിരുന്നു. കഴിഞ്ഞ ദിവസം നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടായി. ഈ ഒരു പത്രസമ്മേളനത്തിന് മുമ്പ് തന്നെ നിങ്ങൾക്കറിയാം. അതിൽ പ്രതികരിക്കാൻ വേണ്ടി എന്നെ പല മാധ്യമങ്ങളും വിളിച്ചപ്പോഴും ഞാൻ അന്നേരം പറഞ്ഞത്, രണ്ട് ദിവസം സമയമുണ്ട്, ഞാൻ പത്രസമ്മേളനം വിളിക്കും, നിങ്ങൾക്ക് ഞാൻ പ്രതികരിക്കാം എന്നാണ് പറഞ്ഞത്. ദൗർഭാഗ്യകരമായി പോയി നിങ്ങളോടെ ആ ഇടപെട്ടത്. കാരണം പൊതുപ്രവർത്തനത്തിൽ ആര് നിന്നാലും പൊതുജനങ്ങളുടെ മുമ്പിൽ പറയേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് പറയാനും അത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാനുമാണ് മാധ്യമങ്ങളുള്ളത്. ആര് പറയുന്നു അവരുടെ എന്തൊക്കെയാണോ അവർ പറയുന്നത് എത്തിക്കാനുള്ളതാണ്. അതിന് ഭയപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. ഭയപ്പെട്ട് നിങ്ങളെ ഇറക്കി വിട്ടത് ദൗർഭാ ദൗർഭാഗ്യകരമായി പോയെന്ന് ഞാൻ വളരെ ദുഃഖകരമായിട്ടിവിടെ പറയുകയാണ്. ഞങ്ങൾ എൻ സി പിയിൽ നിന്നും നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പി എസ് സി മെമ്പർ അഴിമതി മുതൽ ഞങ്ങളുടെ ഞങ്ങൾക്കെല്ലാം പുകമറയല്ല, ഞങ്ങൾക്കെല്ലാം അറിയാം എല്ലാ സംഭവങ്ങളും. എന്താണ് ഈ പാർട്ടി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇതൊരു ഷെയർ ഹോൾഡിംഗ് കമ്പനിയാണ്, കുറച്ചു പേർക്ക് മാത്രം അനുഭവിക്കാൻ വേണ്ടി മാത്രമുള്ള.
എന്തെല്ലാമാണോ കാലാകാലങ്ങളിൽ കിട്ടുന്നത് അത് സുഖമായി അനുഭവിച്ച് മുമ്പോട്ട് പോവുക. ഞാൻ ഈ പാർട്ടിയിൽ ചേർന്നത് ഒരു പൊതുപ്രവർത്തനം നല്ല രീതിയിൽ നടത്തുവാൻ സാധിക്കും. ഞാൻ പി സി ചാക്കോ എന്നൊരു വ്യക്തിയെ കണ്ട് ഇഷ്ടപ്പെട്ടാണ്. പക്ഷേ മുൻപോട്ട് പോകും പോയി കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഈ ഒരു സംഘടനയിൽ നിന്നാൽ നാളെ ഒരു കാലത്തും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് നല്ലൊരു പേര് ഉണ്ടാക്കാൻ സാധിക്കില്ല. കാരണം എവിടെ ചെന്നാലും മോശം അഭിപ്രായമേ ഉണ്ടാവത്തുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാനൊരു വോയിസ് ക്ലിപ്പ് കേട്ടു എം എൽ എയുടെ. ഇരുപത് ലക്ഷം രൂപ കൈക്കൂലി കൊടുത്ത കൊടുത്തോ കൊടുത്തില്ലയോ കൊടുത്തോ കൊടുത്തില്ലയോ എന്ന് കൊടുത്ത ആളിനെ ചോദ്യം ചെയ്യുന്നത് കേട്ടു. ഇത് ഞങ്ങൾ കുറച്ച് നാളുകൊണ്ട് കേൾക്കുന്നതാണ്. അത് കേൾക്കാൻ തുടങ്ങിയ കാലം കാലത്ത് ഞങ്ങൾ വിചാരിച്ചു കുട്ടനാട് എം എൽ എ ഇതിന് ചോദ്യം ചെയ്യും, മുമ്പോട്ട് വരുമെന്ന്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കുട്ടനാട് എം എൽ എ ആ ചോദ്യങ്ങളിൽ നിന്നൊക്കെ പിന്മാറി പുറകോട്ട് പോയി. അപ്പോൾ അത് മുകളിൽ അവിടെ സെറ്റിലായി എന്ന് വന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഈ പാർട്ടിയിലെ മറ്റുള്ള നേതാക്കന്മാർക്ക് പ്രവർത്തകർക്ക് ചോദിക്കാൻ റൈറ്റില്ല, ചോദിച്ചിട്ട് കാര്യമില്ല. ഈ പാർട്ടിയിൽ എന്ത് സ്ഥാനങ്ങൾ ആർക്ക് കൊടുത്തിട്ടുണ്ടോ, പി എസ് സി മെമ്പറാണെങ്കിലും പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത പാർട്ടിയാണ്, ആളാണ്. എൻ സി പി ആയിട്ട് ഒരു ബന്ധമില്ലാത്തയാളാണ്. അവർക്കാണ് അത് കൊടുത്തിരിക്കുന്നത്. അവരെ ഈ ഇരിക്കുന്ന പാർട്ടി പ്രവർത്തകരും ഒരു പ്രാവശ്യം പോലും കണ്ടിട്ട് പോലുമില്ല. ഒരാൾ കണ്ടു എന്ന് പറഞ്ഞു. തിരുപുറം ഗോപൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്. പുള്ളി പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്താണ് അവരുടെ അപ്പോയിന്റ്മെന്റ് നടക്കുന്നത്. അന്ന് അവർ സ്ഥിരം വിളിക്കുമായിരുന്നു. ഇവർ പാർട്ടിക്കാരിയാണെന്ന് കാണുവാൻ കാണിക്കുവാൻ ഒന്ന് രണ്ട് പ്രോഗ്രാം തരണം, ആ സ്റ്റേജിൽ കൊണ്ടിരുന്ന് ഞങ്ങളുടെ ഫോട്ടോ, എൻ്റെ ഫോട്ടോ ഒന്നെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടണം, ഞാൻ എൻ സി പിക്കാരിയാണെന്ന് സമൂഹത്തെ അറിയിക്കാൻ. അപ്പം ഇങ്ങനെയൊക്കെ മുമ്പോട്ട് പോകുന്ന പ്രസ്ഥാനത്ത് സംഘടന എന്താണെന്നോ സംഘടന നിയമമോ സംഘടനയുടെ നിയമ നിയമാവലി പാലിച്ചുകൊണ്ടോ മുമ്പോട്ട് പോകുന്ന ഒരു നേതാക്കന്മാരും ഇതിനകത്തിലില്ല. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാണ് ഇതിനകത്തിൽ. എന്തധികാര എന്ത് ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നിങ്ങൾക്ക് നോക്കാം, പഴയ കാലങ്ങൾ നോക്കാം. ഈ പാർട്ടിയിൽ അന്ന് കഴിഞ്ഞ ഗവൺമെന്റ് അല്ലെ അതിന് മുമ്പിലത്തെ ഗവൺമെന്റ് പോലാണേലും ആ അധികാരങ്ങൾ പങ്കിടുന്നവർ അന്നും ഇന്നും എല്ലാം ഒരേ ആൾക്കാർ. അതാണ് കുട്ടനാട് എം എൽ എ പറയുന്നത്, ഇത് എൻ്റെ പാർട്ടിയാണ്, എൻ ഞാനും എൻ്റെ സഹോദരനും ഉണ്ടാക്കിയ പാർട്ടിയാണ്, ഇതിനകത്ത് വേറെ ആർക്കും അവകാശമില്ല. പാർട്ടിയിൽ അവകാശം വേണ്ട. പക്ഷേ ഒരു സംഘടനയിൽ നിന്നുകൊണ്ട് ആ സംഘടനയുടെ ആൾക്കാരുടെ കഷ്ടപ്പാട് കൊണ്ട് ജയിച്ച് ഒരു എം എൽ എ ആയി വരുമ്പോൾ ആർക്കും ഒന്നും വേണ്ട, ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവര് പണ്ട് കാലങ്ങളിൽ നമുക്ക് പറയാൻ പറ്റും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറില്ല, കൈപ്പത്തി എന്ന് പറഞ്ഞാൽ മാറില്ല, ബി ജെ താമര എന്ന് പറഞ്ഞാൽ മാറില്ല. പക്ഷെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കാണിച്ചു കൊടുത്തു, അഹങ്കാരം ആര് കാണിച്ചാലും ജനങ്ങൾക്ക് രാഷ്ട്രീയമില്ല, പാർട്ടിയില്ല, അതിനെ കൈകാര്യം ചെയ്യുമെന്ന് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ നമ്മുടെ കേരളത്തിലെ എല്ലാവിധ നേതാക്കന്മാർക്കും മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് കിട്ടിയ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമാണ് നിങ്ങളെ കടക്കൂ പുറത്തെന്ന് പറയാൻ കാരണം. അത് ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമായിരുന്നു. ഇങ്ങനെ ഈ രീതിയിൽ പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ട് പോയാൽ ജനങ്ങൾ വരും കാലങ്ങളിൽ കൈകാര്യം ചെയ്യുന്നുള്ള യാതൊരു സംശയവുമില്ല. ഞങ്ങള് ഇപ്പോൾ ഒരു മാറ്റം പ്രതീക്ഷിച്ച എന്താണ്? ഈ മാറ്റം നല്ലതിനു വേണ്ടിയുള്ള മാറ്റങ്ങളാണ്, നല്ലത് സംഭവിക്കണം. ഈ ഇരിക്കുന്നവരാരും സംഘടനാ പ്രവർത്തനം നടത്തി ഒന്നും സമ്പാദിച്ചവരല്ല. ഈ ഇരിക്കുന്ന ആൾ ഇവരിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും എൻ സി പിയുടെ ഇരുപതും മുപ്പതും നാൽപ്പതും വർഷം, നിങ്ങൾക്കറിയാം, ആലിസ് ജോസി എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ എവിടെയും അറിയും. കാരണം എൻ സി പി എന്ന പ്രസ്ഥാനത്ത് കോൺഗ്രസ് എസ് മുതൽ നാൽപ്പത് വർഷമായിട്ട് നിൽക്കുന്നതാണ് ആലീസ് ജോസി. സുഖമില്ലായ്മയിലും പാർട്ടിയുടെ ഏത് പരിപാടിയിലും അവിടെ എത്തും. അങ്ങനെയുള്ള നാൽപ്പതും മുപ്പതും വർഷമായി ഇത് സമത് എൻ്റെ ഏറ്റവും അടുത്തിരിക്കുന്നത് യുവജന കമ്മീഷൻ ബോർഡ് അംഗമായിരുന്നു. ഇവരെല്ലാം ഇങ്ങനൊരു തീരുമാനമെടുക്കണമെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞതിലൊക്കെ അപ്പുറമാണ്. അപ്പം അങ്ങനൊരു തീരുമാനം ആണ് ഞങ്ങളിപ്പം ഇവിടെ എടുത്തിരിക്കുന്നത്. ഞങ്ങൾ കേരള കോൺഗ്രസിലോട്ട് പോയി യു ഡി എഫിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, ജോസഫ് ഗ്രൂപ്പിൽ.